ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിൻ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത പങ്കിടുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്ക വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: കർത്താവിൽ ഏക ചിന്തയോടെ ഇരിക്കുവാൻ ഞാൻ യുവതിയെയും സുന്തുകയെയും പ്രബോധിപ്പിക്കുന്നു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് കർത്താവിൽ ഏക ചിന്തയോടെ ഇരിപ്പീൻ. അപ്പോസ്തലനായ പൗലൂസ് ധീരനും പ്രേക്ഷിതാചാര്യനുമാണ്. ആ അപ്പോസ്തലനായ പൗലൂസിൻ്റെ കരുത്തുറ്റ കരാങ്കുലികളാൽ കമനീയമായി രചിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കിയ കാരാഗ്രഹ ലേഖനങ്ങളിൽ പ്രസിദ്ധവും ഹൃദ്യവുമാണ് ഫിലിപ്പിയ ലേഖനം എന്ന് പറയുന്നത്. തൻ്റെ രണ്ടാമത്തെ സുവിശേഷ യാത്രയിൽ യൂറോപ്പിലേക്കുള്ള പ്രവേശന കവാടവും റോമൻ സംസ്കാരവും ആധിപത്യ ആധിപത്യം നേടിയ റോമൻ കോളനിയുമായിരുന്നു അത് ഫിലിപ്പിയ എന്ന് പറയുന്നത്. താൻ തല്ലും തടവും സഹിച്ച് ക്രിസ്തീയ സഭയ്ക്ക് ജന്മം നൽകിയത് അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൗലൂസിൻ്റെ കാരാഗ്രഹവാസകാലത്ത് നാല് ലേഖനങ്ങൾ എഴുതുവാൻ കർത്താവ് തന്നെ സഹായിച്ചു. അതിൽ താൻ അനുഭവിച്ച മൂന്ന് തടവുകളെക്കുറിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ, റോമയിൽ രണ്ട് വർഷം, അതായത് ഈ ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളും, കൂടാതെ പലവട്ടം തടവ് അനുഭവിച്ചിട്ടുണ്ട്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, കൊലോസ്യ, എഫേസ്യ, ഫിലിപ്പിയ, ഫിലോമോൻ മുതലായ ലേഖനങ്ങൾ അപ്പോസ്തലൻ ബന്ധന ജീവിതത്തിൻ്റെ മധ്യത്തിൽ എഴുതിയതത്രേ. വിശുദ്ധ വേദപുസ്തകത്തിലെ അൻപതാമത്തെ പുസ്തകം നാല് അധ്യായങ്ങളും ഏതാണ്ട് നൂറ്റി നാല് വാക്യങ്ങൾ കോർത്തിണക്കി അത് നമുക്ക് ഫിലിപ്പിയ ലേഖനം അത് അപ്പോസ്തലനായ പൗലോസ് നൽകിയിരിക്കുകയാണ്. ഈ ഫിലിപ്പിയ സഭയെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പോൾ, പഠിക്കുമ്പോൾ ഫിലിപ്പിയ സഭയെക്കുറിച്ച് ശ്ലാഘനീയമായ പല കാര്യങ്ങളും പറയാനായിട്ടുണ്ട്. വിവിധ നിലയിൽ മറ്റുള്ളവർക്ക് മാതൃക അത് ആക്കുവാനായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് അവരിൽ നിന്ന് കാണാൻ കഴിയും.
എന്നിരിക്കലും സഭയുടെ അടിയൊഴുക്കിൽ കലഹവും പിണക്കവും ഉണ്ടായിരുന്നു. രണ്ട് സ്ത്രീകൾ അത് അവരെന്ത് ചെയ്തു? അവർ ഊർജസ്വലതയുള്ള സഭയുടെ അത് ഈ ശത്രു ശത്രുത വർദ്ധിപ്പിച്ചുകൊണ്ട് അന്തഛിദ്രമുണ്ടാക്കി സഭയെ ഛിന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ കലഹിപ്പിക്കുന്ന അത് ഒരു ഒരു വിഷയം ഈ ഫിലിപ്പി ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് പൗലൂസ് നാലാം അധ്യായത്തിലൂടെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഫിലിപ്പി ലേഖനത്തിൽ ഈ ലേഖനം എഴുതാനുള്ള കാരണം തൻ്റെ കാരാഗ്രഹ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ മനോവേദനയ്ക്ക് കുറവ് വരുത്തണം. അത് മാത്രമല്ല, ഇവിടെയുള്ളതായ ചെറിയ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകണം എന്നീ എന്നിത്യാദി കാരണങ്ങൾ കൊണ്ടാണ് താൻ ഈ ഫിലിപ്പി ലേഖനം എഴുതുവാനായിട്ട് ഇടയായിത്തീർന്നത്. അതിൻ്റെ ഒന്നും രണ്ടും അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യവും രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യവും അത് നമുക്ക് അത് ക്രിസ്തുയേശുവിലുള്ള അതിവിശ്വ വിശുദ്ധ വിശ്വാസത്തിൽ ജീവിക്കുന്ന ജീവിക്കുന്ന വിശ്വാസി ഉറച്ചു നിൽക്കുക, പ്രവർത്തിക്കുക എന്നിത്യാദി കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അത് ഇങ്ങനെയാണ്: അത് ദൈവം തന്നെ വെച്ചതാകുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം അനുഭവിക്കുവാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു എന്ന് ഒന്നിൻ്റെ മുപ്പതിലും ഫിലിപ്പിയർ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ഞാനും വേഗം വരും എന്ന് കർത്താവിലെ അതെ ആ അതെ ആ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് അത് തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്ന് പറയുന്നത് ഫിലിപ്പിയരെ ഏതെങ്കിലും നിലയിൽ ഒന്ന് കാണണം, അവരെ ചേർത്ത് നിർത്തണം, വിശുദ്ധന്മാരുടെ ഇടയിലുള്ള അനൈക്യം നിർമ്മാർജ്ജനം ചെയ്യണം, തികച്ചും ഐക്യതയിലും താഴ്മയിലും ജീവിക്കണം, ഒത്തൊരുമയോടെ സുവിശേഷത്തിന് വേണ്ടി പോരാടണം എന്നീ ലക്ഷ്യങ്ങൾ തൻ്റെ മനോമുഖരത്തിൽ കണ്ടുകൊണ്ടാണ് ഈ ലേഖനം എഴുതുന്നത്. മാത്രമല്ല, അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, പ്രിയരും വാഞ്ചിതരുമായ സഹോദരങ്ങളായിട്ടാണ് താൻ അവർക്ക് ഇത് എഴുതുന്നത്. നാലാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, അതുകൊണ്ട് എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടമായുള്ളവരെ, ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ പ്രിയമുള്ളവരെ. ഇവിടെ നമ്മെ ഓർപ്പിച്ചുണർത്തുന്നതായ ഒരു വലിയ സത്യം എന്ന് പറയുന്നത്, നാം അതേ പ്രിയരാണ്, നാം വാഞ്ചിതരാണ്. ആ നിലയിൽ സഹോ ആ സഹോദരങ്ങൾക്ക് എഴുതുന്ന ഈ ലേഖനത്തിൽ അത് അവരുടെ ഇടയിലുള്ളതായ രണ്ട് സഹോദരിമാർക്കും പ്രബോധനം നൽകുന്നുണ്ട്. എന്തിനാണ് പ്രബോധിപ്പിക്കേണ്ടി വന്നത്? ഒരിക്കൽ സുവിശേഷ വ്യാപ്തിക്കായിട്ട് തോളോട് തോൾ ചേർന്ന് നിന്ന് അത്യധ്വാനം ചെയ്ത ഈ സഹോദരിമാർ നിസ്സാര കാര്യത്തിന് രണ്ട് തട്ടിലായിരിക്കുകയാണ്. അത് കാരി പരിഹരിച്ച് ഏക മനസ്സുള്ളവരായി തീരണമെന്നും പൗലോസ് പ്രബോധിപ്പിക്കുകയാണ്. ഈ ഭാഗം അത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്ന സമയത്ത്, അത് കഴിഞ്ഞ ദിവസം സഭയിൽ ആ ദൈവവചനം പഠിപ്പിച്ചപ്പോൾ അത് യെഹോയാക്കീം, യഹൂദരാജാവായ യെഹോയാക്കീമിൻ്റെ സമയത്ത് എന്ത് ചെയ്തു? യഹോവയായ ദൈവം ഇസ്രായേലിനെ അത് ബാബേലിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചതിനെ കുറിച്ച് ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണത് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ഒന്നായിരുന്നു, അവര് ഒന്നിച്ച് അത് പ്രവർത്തിച്ചവരായിരുന്നു. എന്നാൽ ശലോമോന്റെ കാലശേഷം ഇസ്രായേൽ വടക്കോട്ട് മാറി പത്ത് രാജ്യവും തെക്കോട്ട് മാറി രണ്ട് രാജ്യവും ചേർന്ന് പത്തും രണ്ടുമായിട്ട് വിഘടിച്ച് അത് ഭരിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഭിന്ന ഭിന്നിച്ച് അത് പ്രവർത്തിക്കുകയും ആ നിലയിൽ ശത്രുത വൈരം നടത്തി മുമ്പോട്ട് പോയതായ ആ ആ കാലത്ത് എന്ത് ചെയ്തു? യഹോവയായ ദൈവം അവരുടെ ഇടയിലെ ആരാധന പോലും അവർ അത് ദൈവത്തിന് സുഗ്രാഹ്യമായിരുന്നില്ല. അവരാരാധിക്കുന്നുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്, പെസഹ നടത്തുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ആമോസിന്റെ പ്രവചനം ഒൻപതിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നത് ദാവീദിന്റെ വീണുപോയ കൂടാരം നിവർക്കണം. ആ വീട് വീണുപോയ കൂടാരം നിവർക്കണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു പിളർപ്പുണ്ട്. ആ പിളർപ്പടയ്ക്കാതെ ഇതൊന്നും വരികയില്ല. അതുകൊണ്ട് ഈ പിളർപ്പ് എന്നടയ്ക്കുന്നോ അന്നേ അത് ഇസ്രായേലിന് സ്വസ്ഥത ഉണ്ടാകുകയുള്ളൂ, അവർക്ക് യഥാസ്ഥാനം ഉണ്ടാകുകയുള്ളൂ. ഇത് തന്നെയാണ് സ്ഥലസഭയുടെ സ്ഥിതി, ഒരു രാജ്യത്തിൻ്റെ സ്ഥിതി. കർത്താവ് തന്നെ പറഞ്ഞു, ഒരു രാജ്യം അന്യോന്യം ഛിദ്രിച്ചു നിന്നാൽ അവിടുത്തെ പ്രവർത്തകരാകട്ടെ, പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരായിക്കോട്ടെ, ആര് തന്നെയുമായിക്കോട്ടെ, അവർ അന്യോന്യം വിഘടിച്ചാൽ, ഛിന്നിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ ആ രാജ്യത്തിന് ഒരു ഗുണവും ഉണ്ടാകുകയില്ല, ഒരു ഐശ്വര്യം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ സംഘാടകരായിക്കോട്ടെ, അതിന് നേതൃത്വം വഹിക്കുന്നവരായിക്കോട്ടെ, മറ്റുള്ളവരും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകുവാനും അവരെ ചേർത്ത് നിർത്തുവാനായിട്ടും പൗലൂസിൻ്റെ മനസ്സാണ് നമുക്ക് ആവശ്യം. എന്നാൽ നാം ചെയ്യുന്നത് എങ്ങനെയാണ്? വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഈ എളിയവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള മനസ്സ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ കാര്യം. അതുകൊണ്ട് ദാനിയേലിനും മറ്റും കൂട്ടരും അവരവിടെ ബാബേലിലേക്ക് പോയപ്പോൾ ഒരു വലിയ അത് ആത്മീയ സംഘടനവും അതുപോലെ മാനസിക സംഘടനത്തിലേക്കും വരുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന്, അവർ ബാബേലിൽ ചെന്നു എന്നുള്ളതാണ്. രണ്ട്, അവരുടെ സ്വന്തം രാജ്യമായിരിക്കുന്ന യെരൂശലേമിനെ വിട്ട് അവർ പോയി എന്നുള്ളതാണ്. ഇതിൻ്റെ മധ്യത്തിലാണ് യഹോവയായ ദൈവം അത് ഈ നിലയിൽ അത് ബാബേലിൻ്റെ കയ്യിലേക്ക് അവരെ ഏൽപ്പിക്കുവാൻ ഇടയായത്. ഇപ്പോൾ ബാബേലിലേക്ക് ചെന്നപ്പോൾ ഇപ്പോൾ പത്ത് പത്തും പന്ത്രണ്ട് പത്തും രണ്ടും ഇല്ല, അവരൊന്നിച്ച് നിൽക്കുന്നതെന്നാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവർക്ക് യൂണിറ്റി ഉണ്ട്. അന്യദേശത്ത് ചെന്നപ്പോൾ, അടിമകളായി ചെന്നപ്പോൾ, പ്രവാസികളായി ചെന്നപ്പോൾ അവിടെ യൂണിറ്റി ഉണ്ട്, അവിടെ ഐക്യതയുണ്ട്. എന്നാൽ ആ ആ ഐക്യത എന്തുകൊണ്ട് നേരത്തെ ഇസ്രായേൽ അവർക്ക് ഒന്നിച്ച് പോയിക്കൂടായിരുന്നു?
ആ കാര്യം അത് ചിന്തിക്കുമ്പോൾ ആ പ്രവാചകനായ ഏലിയാവിനെ കുറിച്ച് നമ്മൾ ഓർമ്മ വരികയാണ്. ഏലിയാവ് ഇടിഞ്ഞ ആ യാഗപീഠം നന്നാക്കുമ്പോൾ ഓരോ അത് യാഗപീഠത്തിൻ്റെ കല്ലുകൾ, യാഗപീഠത്തിൻ യാഗപീഠം പണിയുമ്പോൾ ഓരോരോ കല്ലുകൾ എടുത്തു വയ്ക്കുമ്പോൾ അവനിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അത് പന്ത്രണ്ട് വരെ അവൻ എണ്ണിക്കാണും. കാരണം അത് ഇടിഞ്ഞു പോയ ആ യാഗപീഠം, ആ യാഗപീഠത്തെ എന്ത് ചെയ്യാണ്? പണിയുകയാണ്. ആ പ്രവാചകൻ പണിയുമ്പോൾ ഇസ്രായേലിൻ്റെ ചിത്രം അവൻ്റെ മുൻപിലുണ്ട്. അവിടെ പത്തും രണ്ടും എന്നുള്ളതല്ല, ഒന്നിച്ച് പന്ത്രണ്ട് കല്ലുകൾ ചേർത്ത് വെച്ചൊരു യാഗപീഠം പണിയുന്ന ഏലിയാവിനെ നമുക്ക് കാണാണ്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നമ്മെ എന്ത് കാണിക്കുന്നു? നാമും വലിയ പണിയിൽ ഏർപ്പെടുന്നവരാണെങ്കിലും നമ്മുടെ ഇടയിലെ ഇടിവ് അത് അത് പരിഹരിക്കാതെ, ആ പിളർപ്പ് പരിഹരിക്കാതെ ഒരു യഥാസ്ഥാനമോ അല്ലെങ്കിൽ പിളർപ്പ് പരിഹരിക്കാതെ യാഗം സുഗ്രാഹ്യമായി തീരുകയോ പ്രവർത്തനങ്ങൾ സന്തോഷകരമായി തീരുകയോ അത് നമുക്ക് ആ പ്രവർത്തനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ഫലങ്ങൾ ലഭിക്കുകയോ ലഭിക്കുകയുള്ളൂ എന്നുള്ള വലിയ സത്യമാണ് നമ്മെ ഓർപ്പിക്കുന്നത്. മടങ്ങി നമുക്ക് വരാം. ഈ ഭാഗത്ത് ഞാൻ കാര്യം ഓർപ്പിച്ചത് മാത്രമുള്ളൂ. ഒരിക്കൽ സുവിശേഷ വ്യാപ്തിക്കായി തോളോട് ചേ തോള് ചേർന്ന് അധ്വാനം ചെയ്ത ഈ സഹോദരിമാര് ഏഹ് അവർ രണ്ടുപേരും എന്ത് ചെയ്തു? നിസ്സാര കാര്യത്തിന് അവര് രണ്ട് തട്ടിലായിരിക്കുകയാണ്. അത് പരിഹരിച്ച് പരസ്പരം ഏക മനസ്സുള്ളവരായി തീരണമെന്ന് പൗലോസ് പ്രബോ പ്രബോധിപ്പിക്കുന്നു. പരസ്പരം പോരാടി സമയം പാഴാക്കിയാൽ വിജയം ശത്രുവിനായിരിക്കും. ആത്മാക്കളുടെ രക്ഷയായിരിക്കണം സുവിശേഷകരുടെ ജീവിതത്തിന്റെ മുൻഗണന. എന്നാൽ രണ്ട് സുവിശേഷ പ്രവർത്തകർ കാലക്രമത്തിൽ അവരുടെ കടമ മറന്ന് പരസ്പരം പോരാടി പോർക്കളത്തിൽ നിൽക്കുമ്പോൾ അതിനെതിരായി ശക്തി ശക്തമായി പ്രതികരിക്കുന്നത് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ നമുക്ക് കാണാണ്ട് കഴിയും. നമ്മുടെ ശ്രദ്ധ പഴയ ആ സംഭവങ്ങളിലേക്ക് തിരിക്കുമെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ സാധിക്കും. ഇസ്രായേൽ ദീർഘനാളുകൾ പ്രവാസത്തിലായിരുന്നു. എന്നാൽ ദൈവം അവരെന്ത് ചെയ്തു? വിടുവിച്ചു. തങ്ങളുടെ ദേശത്തേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് ചില തലയെടുപ്പുള്ള അതേ നേതാക്കന്മാരെ ദൈവം സമയാസമയങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിച്ചു. ഒന്നാമതായി സെരുബാബേൽ ദേവാലയ പണിക്ക് നേതൃത്വം, ഹഗ്ഗായി സക്കറിയ പ്രവാചകൻ അത് അവർ ശുശ്രൂഷയ്ക്ക് നേതൃത്വം, നെഹമ്യാവ് മതിൽ പണിക്ക് നേതൃത്വം, എസ്രാ ജന ജനത്തിന് ന്യായപ്രമാണം പകർന്നു കൊടുക്കുന്നതിൻ്റെ അകത്ത് നേതൃത്വം, യോശുവ മഹാപുരോഹിത ശുശ്രൂഷ ദൈവത്തിൽ നിന്ന് ഏറ്റെടുത്ത് ചെയ്യുന്നതിൻ്റെ അകത്ത് പ്രാവീണ്യമുള്ളവനായിരുന്നു. ഇവരാരും അന്യോന്യം പോര് നടത്തിയില്ല, അങ്കം വെട്ടിയില്ല, പിടിവലി നടത്തിയില്ല, അന്യോന്യം ദൂഷിച്ചില്ല, ഒരുവൻ മറ്റൊരുവൻ്റെ നന്മ മുടക്കിയില്ല. ദൈവം തങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തയോടുകൂടെ നടത്തി എന്നുള്ളതാണ് അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് സുവിശേഷ പ്രവർത്തനത്തിലായിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതും ഉൾക്കൊള്ളാത്തതുമായ മാതൃകകളത്രേ അത് ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടതുമായ മാതൃകകളത്രേ മുകളിൽ ചേർത്തിരിക്കുന്നത്. കേരളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിലേക്ക് തിരുവിതാംകൂർ ഭാഗത്തു നിന്നൊക്കെ ധാരാളം പ്രിയപ്പെട്ടവർ കുടിയേറി പാർത്ത് തങ്ങൾ വനം വെട്ടി തെളിച്ച് കൃഷി നടത്തുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്. കൃഷികൾ ഇറക്കി അവയെ വന്യമൃഗങ്ങളായ ആന, പന്നി മുതലായവയുടെ നാശത്തിൽ നിന്നും കൃഷിയെ രക്ഷിക്കുവാൻ വേണ്ടി കർഷകർ ചെയ്ത് വരുന്നത് എന്താണെന്നറിയാമോ? അവർ പടക്കം പൊട്ടിച്ച് ഓടിക്കും. ആനയായിരുന്നാലും പന്നിയായിരുന്നാലും എന്ത് തന്നെയായിരുന്നാലും. അതുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? പാട്ടയടിച്ച് ശബ്ദം ഉണ്ടാക്കും. പാട്ടയടിച്ച് ശബ്ദം ഉണ്ടാക്കി അതിനെ ഓടിക്കും. അതുകൊണ്ടും പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത് ചെയ്യും? പട്ടിയെ വിട്ട് ഓടിക്കും. അങ്ങനെ മുതലായ ഈ നിലയിലുള്ളതായ രീതികളാണ് അത് അവർ ചെയ്തു വന്നിരുന്നത്. ഒരിക്കൽ ഒരു കർഷകൻ്റെ കൃഷി ആന നശിപ്പിക്കുവാൻ തുടങ്ങി. താന് പടക്കമെറിഞ്ഞു, പാട്ട കൊട്ടിയും ആനയെ ഓടിക്കുവാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ആന മാറിയില്ല. അവസാനം താൻ തീറ്റി കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന രണ്ട് നായ്ക്കളെ അഴിച്ചുവിട്ടു. അവ കുരച്ച് കുരച്ചും കൊണ്ട് ആനയെ അതിർത്തി കടത്തിവിട്ട് മടങ്ങി വന്നു. എന്നാൽ മടങ്ങി വരവിൽ ഈ നായ്ക്കൾ അന്യോന്യം എന്തൊക്കെയോ പുലമ്പി ഇഷ്ടക്കേടുണ്ടാക്കി കടിപിടി കൂടി നന്നായി തളിർത്ത് വന്ന കൃഷിഫലങ്ങൾ മുഴുവനും നശിപ്പിച്ചു. ശബ്ദം കേട്ട് ഓടി വന്ന കർഷകൻ കണ്ട കാഴ്ച തന്നെ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. നഷ്ടം വന്നതാകട്ടെ സോറി മുതൽ അത് മുടക്കിയവന്. എന്നിട്ട് താൻ ഇങ്ങനെ പ്രതിവ പ്രതി പ്രതിവച്ചു പ്രതിവദിച്ചു. എന്താണെന്നറിയാമോ? ഇതിനേക്കാൾ ഭേദം അത് ആന ഇറങ്ങി നശിപ്പിക്കുന്നതായിരുന്നു. എങ്കിൽ ഇത്രയും നഷ്ടമുണ്ടാകുമായിരുന്നില്ല. ഇവിടെ സ്നേഹമില്ലായ്മയും ചേർച്ചയില്ലായ്മയുമാണ് കൃഷിയുടെ നാശത്തിന് കാരണമായത്. കർത്താവ് പറഞ്ഞു, ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ നിലനിൽക്കുകയില്ല. ഒരു കുടുംബം തമ്മിൽ തമ്മിൽ, സഹോദര സംഘങ്ങൾ, സുവിശേഷ പ്രവർത്തകർ തമ്മിൽ കലഹിച്ചാൽ നിലനിൽപ്പിനെ സ്ഥായിയായി ബാധിക്കുമെന്നർത്ഥം. മാർട്ടിൻ ലൂതർ കിങ്ങിനെ പറഞ്ഞു, we are all come here in different ships, but we are in the same boat now. കപ്പൽ മുങ്ങിയാൽ എല്ലാവരും ഒന്നിച്ചു മുങ്ങും എന്നാരും മറക്കരുത്. പൗലൂസ് മേൽപ്പറഞ്ഞ കൂട്ടുപ്രവർത്തകരോട് ഇങ്ങനെ പറഞ്ഞു, സാക്ഷാൽ ഇണയാളിയായുള്ളവരെ, ആംഗ്ലേയ ഭാഷയിൽ ലോയൽ യോക്ക് ഫെലോ എന്ന ഒരു നുകത്തിൻ കീഴിൽ ഒന്നിച്ച് പണിയുന്നവർ എന്നർത്ഥം. അവർ തൊഴുത്തിൽ കുത്ത് നടത്താനല്ല, ക്രിസ്തുവിൻ്റെ നുകത്തിൽ കീഴിൽ അമർന്നിരുന്ന് സുവിശേഷ ചുവട് വഹിക്കാൻ അന്യോന്യം ഇടയാകണം. ക്രിസ്തു ദേവദാസനും ക്രൈസ്തവ കൈരളിയുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും ആനന്ദവും പകർന്ന് തന്ന ആത്മീയ ഗീതങ്ങളുടെ ഉടമയും അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൽ നിന്നും എന്നേക്കുമായി വിശ്രമത്തിനായി നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട കർത്താവിൻ്റെ വിലയേറിയ ദാസൻ എം ഇ ചെറിയാൻ സാറിൻ്റെ രൂത്ത് എന്ന അത് ഒരു പുസ്തകം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബൈബിൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ആ കവിത അത് വായിച്ചു മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു ഒരു ഭാഗം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പല നാട്ടിൽ പാർത്താലും പല ഭാഷ ചൊന്നാലും പല വേല ചെയ്താലും പലതായാലും ഒരു നാളിൽ ഒരു നാട്ടിൽ ഒരു ഭാഷ പേശിക്കൊണ്ട് ഒരുമിച്ച് പാർക്കേണ്ടവരല്ലയോ നിങ്ങൾ? ഒരുമിച്ച് പോകുവിൻ, ഒരുമിച്ച് പോകുവിൻ, ഒരുമ പോലില്ലൊരു മഹിമ വേറെ. പ്രിയപ്പെട്ടവരെ, എത്രയോ അർത്ഥവത്തായ ഒരു കവിതയാണ് ഈ രൂത്ത് എന്നുള്ള ചെറിയ ഒരു കവിത അതേ സമാഹാരത്തിൽ ചെറിയാൻ സാർ എഴുതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാമും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല നാട്ടിലാണെങ്കിലും പല ഭാഷ ചൊന്നാലും പല വേല ചെയ്താലും പലതായാലും ഒരു നാളിൽ അതേ ഒരു നാട്ടിൽ ഒരു ഭാഷ പേശിക്കൊണ്ട് ഒരുമിച്ച് പാർക്കേണ്ടവരാണ്. അതുകൊണ്ട് ആ കവി ഇങ്ങനെ എഴുതുകയാണ്, നിങ്ങൾ ഒരുമിച്ച് പോകുവീൻ, ഒരുമിച്ച് പോകുവിൻ, ഒരുമ പോലില്ലൊരു മഹിമ വേറെ. പൗലോസ് ഫിലിപ്പിയരോടും അതേ താൻ ജയിലിൽ കിടക്കുന്ന സമയത്തും അവരോട് പറയുന്ന കാര്യം, കർത്താവിൽ ഏക ചിന്തയോടെ ഇരിക്കുവിൻ. അതുകൊണ്ട് എൻ്റെ പ്രിയരും എൻ്റെ വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടമായുള്ളവരെ, ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ. പ്രിയമുള്ളവരെ, എത്ര ആർദ്രതയോടെ, എത്ര സ്നേഹത്തോടെ, എത്ര ഹൃദയംഗമായ സ്നേഹത്തിൻ്റെ ആ ഹൃ സ്നേഹം തൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുനിന്ന് അത് ബഹിർഗമിക്കുകയാണ്. ആ സ്നേഹം നമുക്ക് പൗലോസ് ഫിലിപ്പി ലേഖനത്തിലൂടെ എഴുതി തന്നിരിക്കുകയാണ്. വരുന്ന നാളുകളിൽ അപ്പോസ്തലനായ പൗലോസ് ഈ രണ്ട് സ്ത്രീകൾ, രണ്ട് പ്രിയപ്പെട്ടവരോട് പറഞ്ഞ പോലെ, യുവതിയോടും സുന്ദരിയോടും പ്രബോധിപ്പിക്കുന്ന പോലെ നമുക്കും കർത്താവിൽ ഏകചിന്തയോടെ ഇരുന്ന് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കർത്താവ് നമുക്കിടയാകട്ടെ. ഇന്നത്തെ വിശുദ്ധ ദിവസം ഈ ഈ ചിന്ത നമ്മൾ ഏതെങ്കിലും നിലയിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ചില പരിവർത്തനങ്ങൾ വരുത്തുവാൻ, ചില അത് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ ചിന്ത അതിന് കാരണമായി തീരട്ടെ. അത് കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.